DAKSHA I A S Rachana Eka, അവതരണം Shahul Malayil, editing Faisal C M Noonjeri. ഏയ്, ഞങ്ങളാരും നിങ്ങളുടെ അന്വേഷണ കാര്യത്തിൽ ഇടപെടില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ സമയമെടുത്ത് പതിയെ അന്വേഷിച്ചാൽ മതി. ഞങ്ങളിവിടെ പോലീസ് ജീപ്പ് വന്നപ്പോൾ വെറുതെ കാര്യം തിരക്കാൻ വന്നതന്നേ ഉള്ളൂ. മനോജ് മെല്ലെ തലയൂരാനായി പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങളുടെ പണിയടക്കട്ടെ, ഞാൻ പോയേക്കാം എന്നും പറഞ്ഞ് മുങ്ങാൻ നിന്ന മനോജിന്റെ കോൾ കെവിൻ പിടുത്തമിട്ടു. എന്തായാലും താൻ വന്നല്ലേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. ഇനി അതിനുള്ള മറുപടി വന്നിട്ട് താൻ പോയാൽ മതി. അയ്യോ സാറേ, എനിക്ക് സത്യമായിട്ടൊന്നും അറിയില്ല. രാഹുലിന്റെ അമ്മാവിന്റെ മോനാണെന്നുള്ളത് ശരിയാ, പക്ഷെ അവനായിട്ട് എനിക്ക് യാതൊരു ബന്ധമില്ലായിരുന്നു. ഞാൻ നിരപരാധിയാ. മനോജ് കരഞ്ഞുകൊണ്ട് കെവിന് മുമ്പിൽ കൈകൂപ്പി നിന്നു. അത് കണ്ടതും കെവിന് ചിരി പൊട്ടി. അവൻ ചിരി കടിച്ചമർത്തി ഫൈസലിനെ നോക്കി. അവന്റെ അവസ്ഥ ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ്. നേതാവ് കളിച്ചിട്ട് ഇത്രയൊക്കെയുള്ളൂടാ നിന്റെ ധൈര്യം. കെവിൻ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. നിന്നെ ഇതിൽ പ്രതി ചേർക്കാനൊന്നുമല്ല, എനിക്ക് കാർത്തികയെക്കുറിച്ചും മുരളിമാഷിനെ കുറിച്ചും അയാളുടെ ഭാര്യയെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ഇവിടുത്തെ നാട്ടുകാരനെന്ന നിലയിൽ ഞാൻ ചോദിക്കുന്നതിന് സത്യസന്ധമായിട്ട് തന്നെ മറുപടി പറയണം. അത് ഞാൻ ഏറ്റു. സാറിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചോദിച്ചാൽ മതി, ഞാൻ മണിമണിയായിട്ട് ഉത്തരം പറയാം. കെവിന്റെ സംസാരം കേട്ടതും കുറച്ച് ധൈര്യം വന്ന മനോജ് മുഖം തുടച്ചുകൊണ്ട് നേരെ നിന്നു. എനിക്ക് ആദ്യം അറിയേണ്ടത് മാഷിനെയും കുടുംബത്തെയും കുറിച്ച് നാട്ടുകാർക്കുള്ള അഭിപ്രായം എന്താണെന്നാ. അത് ചോദിക്കാനുണ്ട് സാറേ. മുരളി മാഷിനെ കുറിച്ച് കുടുംബത്തെക്കുറിച്ചും നാട്ടുകാർക്കെല്ലാം നല്ല അഭിപ്രായമായിരുന്നു. മാഷ് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാളായിരുന്നു. ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ നാടിന് വേണ്ടിയിട്ടും ഇവിടുത്തെ സ്കൂളിന് വേണ്ടിയിട്ടും മാഷ് ചെയ്തിട്ടുണ്ട്. മാതൃകാ അധ്യാപകങ്ങളുടെ അവാർഡ് മാഷിന് കിട്ടിയിട്ടുണ്ട്. മനോജ് പറയുന്നെല്ലാം കെവിൻ ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ടിരുന്നു. ആട്ടെ, അയാളുടെ മകൾ കാർത്തിയെ കുറിച്ച് എന്താ തൻ്റെ അഭിപ്രായം? കെവിൻ്റെ അടുത്ത ചോദ്യം കേട്ട് മനോജ് അയാളെ നോക്കി. അവള് വളരെ നല്ല കുട്ടിയായിരുന്നു സർ. പഠനത്തിൽ നല്ല മികവ് പുലർത്തിയിരുന്നു. എല്ലാവരോടും സൗമ്യയായ പെരുമാറ്റം, നല്ല അച്ചടക്കമുള്ള പെൺകുട്ടി. ഉയർന്ന മാർക്കോട് തന്നെ പത്താം തരവും പ്ലസ് ടു പാസ്സായി. ഇത്രയും ഗുണഗണങ്ങളൊക്കെയുള്ള ആ പെൺകുട്ടി എങ്ങനെയാ ഒറ്റ ദിവസം കൊണ്ട് ദുർനടപ്പുകാരിയായത്? ഈ നാട്ടുകാർ തന്നെയല്ലേ അവൾ തള്ളി പറഞ്ഞ്? അന്ന് കോടതിയിൽ വിചാരണ നടക്കുന്ന സമയത്ത് ഒരാളും കാർത്തിയെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറഞ്ഞു കേട്ടില്ലല്ലോ, അതെന്തേ? കെവിൻ ഗൗരവത്തോടെ മനോജിനോട് ചോദിച്ചു. അത് അതൊന്നും എല്ലാവരും രാഹുലിന്റെ ചതിയിൽ വീണുപോയി. മാഷിന്റെ വീട്ടിൽ ഏത് പാതിരാത്രിയിൽ കയറി ചെല്ലാനുള്ള അധികാരം അവനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞപ്പോൾ എല്ലാവരും അത് വിശ്വസിച്ചു. അവൻ പണം നൽകി പറയിപ്പിച്ചവരത് ഏറ്റുപിടിച്ചപ്പോൾ ഞങ്ങളൊക്കെ അവൻ്റെ ഭാഗത്ത് നിന്നു. തെറ്റുപറ്റിപ്പോയെന്ന് ഇപ്പോഴറിയുന്നു. ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റാ ഞങ്ങളെല്ലാവരും മാഷിനോടും കുടുംബത്തോടും ചെയ്ത്. ഏത് പുണ്യനദിയിൽ മുങ്ങി കുളിച്ചാലും ആ പാപം പോവില്ല. ഈ നാടിനു വേണ്ടി ജീവിച്ച മാഷിൻ്റെ കൂടെ ഈ നാട്ടിലൊരു കുഞ്ഞു പോലും നിന്നില്ല. അയാൾ സങ്കടത്തോടെ പറഞ്ഞു. പറയാൻ മാത്രം ഒരു ദോഷമില്ലാത്ത ഒരുവളെ എല്ലാവരും ചേർന്ന് കുറ്റക്കാരിയാക്കി. അത് വിശ്വസിക്കാൻ നിങ്ങളെപ്പോലുള്ളവരും അല്ലെങ്കിൽ ഉറക്കെ വിളിച്ചു പറയുന്ന സത്യത്തെക്കാൾ എല്ലാവർക്കും വിശ്വസിക്കാൻ ഇഷ്ടം പതുക്കെ പറയുന്ന കള്ളങ്ങളല്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല. യേശു ക്രിസ്തുവിന് വരെ കുരിശിൽ തറച്ച ആളുകളല്ലേ എല്ലാം.
കെവിൻ പുച്ഛത്തോടെ മനോജിനെ നോക്കി. തെറ്റുപറ്റിപ്പോയി സാറേ, അത് തെറ്റാണെന്ന് അറിഞ്ഞ മുതൽ ഇവിടെയുള്ള ഓരോരുത്തരും ഉരുകുകയാ. രാഹുലിനെ അർഹിക്കുന്ന മരണം തന്നെ കിട്ടി. അവനിനി ജീവിക്കാൻ യോഗ്യതയില്ല. ആത്മഹത്യ തന്നെ ഉചിതം. മാഷയും കുടുംബത്തെയും ദ്രോഹിച്ച ആരും സുഖമായിട്ട് ജീവിക്കില്ല. അദ്ദേഹത്തിന്റെ കണ്ണുനീര് ഓരോരുത്തരുടെയും തലക്ക് മുകളിൽ ഒരു ശാപമായിട്ട് വർഷിക്കും. നിന്നോട് ചോദിച്ചതിനുള്ള മറുപടി മാത്രം മതി, അധിക പ്രസംഗം വേണ്ട, കേട്ടല്ലോ? കെവിൻ ഗൗരവത്തോടെ അയാളെ നോക്കി. അത് കേട്ടത് മനോജിന്റെ വായടഞ്ഞു. കെവിൻ ആ വീടും പരിസരവും ഒന്ന് കണ്ണോടിച്ചു. ഈ വീട്ടിൽ ഇപ്പം ആരാ താമസം? അടഞ്ഞു കിടക്കുന്ന വീട്ടിലേക്ക് നോക്കി കെവിൻ ചോദിച്ചു. ഇവിടെ ഇപ്പോൾ ആരും താമസമില്ല. മാഷിൻ്റെയും കുടുംബത്തിൻ്റെയും മരണശേഷം ഈ വീടും പരിസരവും ആ കാട് കയറി കിടപ്പായിരുന്നു. സത്യങ്ങളെല്ലാവരും അറിഞ്ഞാന്ന് തന്നെ ഞങ്ങൾ നാട്ടുകാർ ചേർന്ന് വീടും പരിസരവും വൃത്തിയാക്കി. ഞങ്ങൾക്കിനി മാഷിനോട് ചെയ്യാൻ ഇതല്ലേ കഴിയൂ. അയാൾ വിഷമത്തോടെ തലകുനിച്ചു. കൂടെ നിൽക്കേണ്ട സമയത്ത് നിൽക്കാതെ ഇനി ഇവിടെ വെട്ടിത്തെളിച്ചിട്ട് എന്ത് കിട്ടാനാ? കെവിൻ പുച്ഛത്തോടെ മനോജിനെ നോക്കി. അല്ല, ഈ മാഷിന് ബന്ധുക്കളാരുമില്ലേ? സംശയം ഫൈസലിൻ്റെതായിരുന്നു. മാഷിന്റെ വിവാഹം പ്രണയവിവാഹമായിരുന്നു. ചേച്ചി അടിച്ചുകൊണ്ട് തമിഴ്നാട്ടിലേക്ക് വണ്ടി കയറിയതാണെന്ന് മാഷ് തമാശയോടെ പറയുന്നത് കേട്ടിട്ടുണ്ട്. മാഷിനോട് ജോലി കിട്ടിയപ്പോൾ ഭാര്യയും മകളെയും കൂട്ടി ഇവിടേക്ക് താമസം മാറി. ഇവിടെ വന്നതിന് ശേഷം വാങ്ങിച്ച ഈ വീടും പുരയിടമൊക്കെ. മാഷ് ജീവിച്ചിരുന്നപ്പോഴോ മരണശേഷമോ ഒരിക്കൽ പോലും അദ്ദേഹത്തെ തിരക്കി ആരും വന്നിട്ടില്ല. മരണശേഷം അറിയിക്കാൻ ഞങ്ങളൊരു ശ്രമം നടത്തിയതാ. പക്ഷേ എന്താണ് ഏതാണെന്ന് അറിയാതെ എങ്ങനെ അറിയിക്കും? അതുകൊണ്ട് തന്നെ കാർത്തികൻ തികച്ചും ഒറ്റക്കായി. ആരും ഏറ്റെടുക്കില്ലാത്ത അവളെ അന്ന് കൂടെ കൂട്ടിയത് ഓട്ടോ ഡ്രൈവർ ഷിബുണ്ണനാ. പക്ഷേ എന്ത് ചെയ്യാം, അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട ആ കുട്ടി ട്രെയിൻ മുമ്പിൽ ചാടി ആത്മഹത്യ ചെയ്തു. അപ്പൊ കാർത്തിക് അവസാന നിമിഷങ്ങളിൽ താമസിച്ചത് ഈ പറയുന്ന ഓട്ടോ ഡ്രൈവർ ഷിബുവിൻ്റെയും കുടുംബത്തിൻ്റെയും കൂടെ ആയിരുന്നല്ലേ? എന്നാലും നമ്മളിതുവരെ വന്നതല്ലേ, ആ ഷിബുവിനെ കൂടി ഒന്ന് കണ്ടുകളയാം. കെവിൻ ഫൈസലിനെ നോക്കി പറഞ്ഞു. ഷിബുണ്ണൻ കവലയുള്ള ഓട്ടോ സ്റ്റാൻഡിലുണ്ടാവും, അവിടെയാണ് അദ്ദേഹം ഓട്ടോ നിർത്താറുള്ളത്. നീ പോയി ഷിബുവിനോട് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരാൻ പറ, ഞങ്ങൾ അവിടെ കാണും എന്നും പറഞ്ഞ് ഫൈസലിനോട് വണ്ടിയെടുക്കാൻ പറഞ്ഞ് കെവിൻ മുമ്പിൽ കയറിയിരുന്നു. ഫൈസൽ അപ്പോൾ തന്നെ ജീപ്പ് സ്റ്റാർട്ട് ചെയ്തു. പോലീസ് ജീപ്പ് കൺമുമ്പിൽ നിന്ന് മറഞ്ഞപ്പോഴാണ് മനോജിന് ആശ്വാസമായത്. അയാൾ അപ്പോൾ തന്നെ ഷിബുവിനെ അന്വേഷിച്ചിറങ്ങി. നനഞ്ഞ തുണികളെല്ലാം അയലിൽ വിരിച്ചിടുമ്പോഴാണ് വീട്ടുമുറ്റത്തേക്ക് ഒരു പോലീസ് ജീപ്പ് വന്നു നിൽക്കുന്നത് ചിത്രയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ജീപ്പിൽ നിന്ന് പോലീസുകാർ കൂടി ഇറങ്ങുന്ന കണ്ടതും അവളുടെ ശ്വാസം നിന്നു. പേടിച്ചിട്ട് അവളുടെ കയ്യും കാലും തരിക്കാൻ തുടങ്ങി. ഇതല്ലേ ഷിബുവിന്റെ വീട്? ചിത്രയെ കണ്ടതും ഫൈസൽ ചോദിച്ചു. അതെ, ഷിബു അണ്ണ ഇവിടെ ഇല്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടോ സാറേ? ചിത്ര പേടിയോടെ ചോദിച്ചു. കാർത്തിക അവസാനമായിട്ട് താമസിച്ച് ഇവിടെയല്ലേ? നിങ്ങളെല്ലാം അവളെ സംരക്ഷിച്ച് ഇവിടെ നിന്നല്ലേ അവൾ ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങിപ്പോയത്? ആ കുട്ടിക്ക് ആത്മഹത്യ ചെയ്യാൻ മാത്രം സങ്കടപ്പെടുന്നുണ്ടായോ? കെവിന്റെ ചോദ്യം കേട്ട് ചിത്ര അടിമുടി വിറച്ചു. എന്തു പറയണമെന്നറിയാതെ അവൾ തളർന്നു. അവൾ പേടിയോടെ കെവിനെ നോക്കി മറുപടിയില്ലാതെ നിന്നു. നിങ്ങളോട് സാറ് ചോദിച്ചത് കേട്ടില്ലേ? കാർത്തിക് എന്ന അമ്മാളിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്നെല്ലാം മണിമണിയായിട്ട് പറയുന്നതല്ലത്. അല്ലെങ്കിൽ പറയിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം.
ഫൈസൽ കൈ ചുരുട്ടി ചിത്രയെ നോക്കി. അത് കണ്ട് അവളുടെ പേടി ഒന്നുകൂടെ കൂടി. അയ്യോ സാറേ, അമ്മാൾ ഈ വീട്ടിൽ വന്ന് കയറി അന്ന് മുതൽ എനിക്ക് അവൾ സ്വന്തം മകളെ പോലെയായിരുന്നു. എത്ര കാര്യമായിട്ടാണ് ഞാൻ അവളെ നോക്കിയതെന്നോ. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അവളെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് അവൾക്ക് വേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അവൾ ആത്മഹത്യ ചെയ്യുമെന്ന്. എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടു. ചിത്ര കള്ളക്കണ്ണീരുമായി അവർക്കുമ്പിൽ നിന്ന് തേങ്ങി. അവരുടെ കരച്ചിൽ നാടകം കണ്ട് കെവിനും ഫൈസലൊന്ന് പരസ്പരം നോക്കി. ഇവര് പറഞ്ഞതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടില്ല ഫൈസല്. നമ്മൾ കേട്ടത് ശരിയാണെങ്കിൽ കാർത്തിക് ഈ വീട്ടിൽ നിന്ന് ഒരു ദിവസമാണ്. ആ ഒരു ദിവസം കൊണ്ട് അവൾ കഴിക്കാനുള്ള എല്ലാ ഫുഡും ഇവർ ഉണ്ടാക്കി കൊടുത്തോ? എന്നിട്ട് സ്വന്തം മോളെ പോലെ സ്നേഹിച്ചിരുന്നെങ്കിൽ അവൾ എന്തിനാ ആത്മഹത്യ ചെയ്യണം? എൻ്റെ ബലമായ സംശയം അവൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം ഉണ്ടായത് ഇവിടെ നിന്ന് തന്നെയാ. കെവിൻ ചിത്രയെ സൂക്ഷിച്ചു നോക്കിയിട്ട് ഫൈസലിനോട് പറഞ്ഞു. അയ്യോ, സത്യമായിട്ടും ഞങ്ങൾക്കൊന്നും അറിയില്ല സാറേ. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട സങ്കടത്തിലാ അവൾ ആത്മഹത്യ ചെയ്ത്. ഞങ്ങൾക്ക് അതിൽ പങ്കില്ല. ചിത്രക്കരച്ചിലിന്റെ ശക്തി കൂട്ടി. നിർത്തി നിന്റെ മോങ്ങല്. കള്ളക്കരച്ചിൽ കണ്ടാലറിയാം ഇതൊന്നല്ല ഇവിടെ സംഭവിച്ചതെന്ന്. നീ അവളെ മകളെ പോലെയാണോ നോക്കിയെന്ന് ഞാനിതിന്റെ ചുറ്റുവട്ടത്തൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ. അങ്ങനെയല്ല എന്ന് വല്ലതും ഞാൻ കേട്ടാ ആത്മഹത്യാ പ്രേരണയ്ക്ക് നിന്നെ തൂക്കിയെടുത്ത് ഞങ്ങൾ ജയിലിൽ കൊണ്ടുപോയിടും, ഓർത്തോ. കെവിൻ ദേഷ്യത്തോടെ പറഞ്ഞു. അവളയാളെ പേടിയോടെ നോക്കി കരച്ചിൽ നിർത്തി. അവളെന്തോ പറയാൻ തുടങ്ങുമ്പോഴാണ് മുറ്റത്ത് ഷിബുവിന്റെ ഓട്ടോ വന്ന് നിന്ന്. അത് കണ്ടത് അവൾക്ക് ചെറിയൊരു ആശ്വാസമായി. ഷിബു ഓട്ടോ നിർത്തി കെവിന്റെയും ഫൈസലിന്റെ അടുത്തേക്ക് വന്നു. നമസ്കാരം സർ, ഞാൻ ഷിബു. നിങ്ങളെന്നെ അന്വേഷിച്ചെന്ന് കവലയിൽ നിൽക്കും മനോജ് പറഞ്ഞു. അതാ ഞാൻ ഓടിപ്പിടിച്ച് വന്ന്. ഷിബു കെവിനോട് പറഞ്ഞു. ഞങ്ങൾക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. താങ്കൾ ഞങ്ങൾ ചോദിക്കുന്നതിന് കൃത്യമായിട്ട് മറുപടി തരണം. ഈ കേസ് അന്വേഷണം നിങ്ങൾ നാട്ടുകാരുടെ സഹകരണം കൂടി ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. സാർ എന്താണെന്ന് വെച്ചാൽ ചോദിച്ചോളൂ, ഞാൻ എനിക്കറിയുന്നതിനെല്ലാം ഉത്തരം നൽകാം. വിരോധമില്ലെങ്കിൽ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം. ഷിബു അവരകത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മുരളി മാഷും കുടുംബവും മരണപ്പെടുന്ന അന്നേ ദിവസം അവരെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച താങ്കളുടെ കൂടെയാ. പിന്നെ കാർത്തിക് വീട്ടിൽ താമസിക്കുമ്പോഴാ ആത്മഹത്യ ചെയ്യുന്നത്. ആ നിലക്ക് താങ്കളുടെ മൊഴി ഞങ്ങൾക്ക് വിലപ്പെട്ടതാ. കെവിൻ ഷിബുവിനെ നോക്കി. സർ, അന്ന് കോടതിയിലേക്ക് പുറപ്പെട്ട മുതൽ മാഷും ഭാര്യയും മകളും എൻ്റെ കൂടെ തന്നെയായിരുന്നു. കേസ് തോറ്റ് പരാജിതനായി അപമാനഭാരത്തോടെ തലകുനിച്ച് മാഷ് ആ കോടതി മുറ്റത്ത് വിതുമ്പിയത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് നാട്ടുകാരെ പേടിച്ച് വീട്ടിൽ കയറാതെ പകലും മുഴുവൻ അവരെൻ്റെ ഓട്ടോയിൽ കഴിച്ചു കൂട്ടി. രാത്രിയേറെ വൈകിയ വീട്ടിലെത്തിയത്. ആ വീടിന് മുമ്പിൽ അവരിറക്കി വിടുമ്പോൾ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവർ നടന്നു പോകുന്ന മരണത്തിലേക്കാണെന്ന്. ഷിബു അന്നേ ദിവസം സംഭവിച്ച കാര്യങ്ങളെല്ലാം അവരെ വിശദമായി തന്നെ പറഞ്ഞ് കേൾപ്പിച്ചു. എല്ലാം കേട്ട കെവിൻ കുറച്ചുനേരം മൗനം പൂണ്ടു. അപ്പോൾ മാഷിന്റെയും ഭാര്യയുടെ മൃതദേഹം ആദ്യം കണ്ടതും താങ്കളാണല്ലേ? അവരെ ഈ വീടിന് മുമ്പിൽ ഇറക്കി വിടുമ്പോൾ അന്ന് രാത്രി അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കണ്ടിരുന്നോ? I mean, സംസാരത്തിലോ മറ്റോ ആത്മഹത്യാ ടെൻഡൻസി ഉള്ള പോലെ തോന്നിയിരുന്നോ?
കെവിൻ്റെ ചോദ്യം കേട്ട് ഷിബു കുറച്ച് സമയം ആലോചിച്ച് നിന്നു. എനിക്കങ്ങനെ തോന്നിയില്ല സാർ. മാത്രമല്ല അതൊരു ആത്മഹത്യയാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല. ഷിബു പറയുന്ന കേട്ടതും കെവിൻ അയാൾ തന്നെ സൂക്ഷിച്ചു നോക്കി. അങ്ങനെ തോന്നാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ചോദ്യം ഫൈസലിൻ്റെതായിരുന്നു. തീർച്ചയായിട്ടും ഉണ്ട് സാർ. ആത്മഹത്യ ചെയ്യണമെന്നൊരു തീരുമാനം ഉണ്ടായിരുന്നെങ്കിൽ അവരൊരിക്കലും നല്ലൊരു വക്കീലിനെ കാണില്ലായിരുന്നു. മകൾക്ക് എങ്ങനെ നീതി വാങ്ങിക്കൊടുക്കാതെ താൻ അടങ്ങില്ലെന്ന് മാഷ് ഒരുപാട് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. ആ വാക്കുകളിലൊന്നും പരാജയപ്പെട്ടവൻ്റെ തളർച്ചയുണ്ടായിരുന്നില്ല. പൊരുതാൻ ധൈര്യമുള്ള പോരാളിയുടെ ശൗര്യം ഉണ്ടായിരുന്നു മാഷിൻ്റെ വാക്കുകൾക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല മാഷും കുടുംബം ആത്മഹത്യ ചെയ്യുമെന്ന്. ഒരു തീരുമാനം മാറാനാണോ പണി? ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ ഒരു നിമിഷം മതി. അങ്ങനെ ഒരു തോന്നൽ ചെയ്തായിരിക്കില്ലേ? കെവിൻ അയാളുടെ സംശയത്തെ പാടെ തള്ളിക്കെടുത്തിക്കൊണ്ട് പറഞ്ഞു. ആയിരിക്കാം. പെട്ടെന്നൊരു തോന്നൽ അവർ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. പകൽ മുഴുവൻ രാത്രി അവരെ കൊണ്ട് ഇറക്കുന്നവരെയും അവരെൻ്റെ കൂടെ ആയിരുന്നില്ലേ? ഇതിനിടയിൽ അവരെപ്പോൾ ബിരിയാണി വാങ്ങി? ഞാനേറെ നിർബന്ധിച്ചിട്ട് പോലും പകലും രാത്രി ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ അവർ കൂട്ടാക്കിയിട്ടില്ല. അങ്ങനെയുള്ള അവർക്ക് എങ്ങനെ അത്രയും നല്ല ആഹാരം കിട്ടി? ഷിബു തൻ്റെ അടുത്ത സംശയം അവരുമായി പങ്കുവെച്ചു. ഇത് നിലനിൽപ്പില്ലാത്ത ചോദ്യമല്ലേ? ഇന്നത്തെ കാലത്ത് ആഹാരം വാങ്ങിക്കാനാണോ പ്രയാസം? ആഹാരം വാങ്ങിക്കണമെങ്കിൽ രാത്രിയെന്നോ പകലെന്നോ നോക്കാൻ നമ്മുടെ വീട്ടുമുറ്റത്ത് അതെത്തിക്കാൻ ആളുണ്ട്. അതിനൊക്കെ സൗകര്യമുള്ള കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് താങ്കൾ മറന്നുപോയോ? കെവിന്റെ ചോദ്യം കേട്ടപ്പോൾ ഷിബുവിന് ഉത്തരമില്ലാതായി. ഈ നാട്ടിൽ അങ്ങനെ ഓൺലൈനായിട്ട് ആഹാരം വാങ്ങിക്കുന്നതൊക്കെ വളരെ കുറവാണ്. ഇവിടെ അടുത്തൊന്നും അതിനുള്ള സൗകര്യമില്ല. അതുകൊണ്ടാ ഞാൻ അങ്ങനെ ഒരു സംശയം പറഞ്ഞു. ഷിബു താൻ പറഞ്ഞാലേ കാമ്പാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞ അപ്പാടെ തള്ളിക്കളയാൻ പറ്റില്ല. അയാൾ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് കെവിന് തോന്നി. കാരണം കവലിയൂർ നാട്ടിൻപ്രദേശമാണ്. ഇവിടെ അടുത്തൊന്നും വലിയ ഹോട്ടലുകളില്ല. ആകെയുള്ള രാഹുലിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റാണ്. അതും ഈ അടുത്ത് വന്നതാണ്. ആ സമയത്ത് ഓൺലൈൻ സൗകര്യങ്ങളൊന്നും ഈ നാട്ടിൻപുറത്തുകാരധികം ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഷിബുവിൻ്റെ സംശയം ന്യായമാണ്. മാഷിന് ആ സമയത്ത് ഇവിടുന്ന് ബിരിയാണി കിട്ടി. കെവിൻ്റെ മനസ്സിലും ആ ചോദ്യം മുഴങ്ങിക്കൊണ്ടിരുന്നു. താങ്കൾ പറഞ്ഞു വരുന്നത് മാഷും ഭാര്യയും ആത്മഹത്യ ചെയ്തല്ലെന്നാണോ? ഫൈസൽ സംശയത്തോടെ ഷിബുവിനെ നോക്കി. മാഷിൻ്റെയും ഭാര്യയുടെയും കാര്യത്തിൽ മാത്രമല്ല എനിക്ക് സംശയം, അമ്മാളുവിൻ്റെ കാര്യത്തിലുണ്ട്. അവളും ആത്മഹത്യ ചെയ്താണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്നേ ആവാമായിരുന്നു. ഒരിക്കലും അതിന് ശ്രമിച്ച് പരാജയപ്പെട്ടവരാരും പിന്നീട് അത് ചെയ്യാൻ ശ്രമിക്കില്ലെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എങ്കിലും അമ്മാൾ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നുള്ളത് സംശയാസ്പദമായ കാര്യമാണ്. അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട സങ്കടത്തിലൊരു പക്ഷേ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചേക്കാം. പക്ഷേ എന്തുകൊണ്ടോ എൻ്റെ മനസ്സ് പറയുന്നു ആ മരണത്തിലും ദുരൂഹതയുണ്ടെന്ന്. രാഹുലിൻ്റെ തുറന്നു പറച്ചിലൂടെ പല സത്യങ്ങളും പുറത്തേക്ക് വന്നില്ലേ? അതുപോലെ പലരെയും പിടിച്ചു കുടഞ്ഞാ ഇനിയും സത്യങ്ങൾ പുറത്തേക്ക് വരും. ഷിബുവിൻ്റെ വാക്കുകളിൽ എല്ലാവരോടുമുള്ള അമർഷമുണ്ടായിരുന്നു. അതെ, കേസ് എങ്ങനെ അന്വേഷിക്കണമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അതൊന്നും താങ്കൾ ഞങ്ങളെ പഠിപ്പിക്കണ്ട. നിങ്ങൾക്ക് തോന്നിയ സംശയങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചു. അതിലെന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തും. കൂടുതൽ കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ് പഠിപ്പിക്കാൻ വരണ്ട.
കെവിൻ ഗൗരവത്തോടെ ഷിബുവിനെ നോക്കി. തൽക്കാലം ഞങ്ങൾ പോകുന്നു. കേസ് സംബന്ധിച്ച് എന്തെങ്കിലും ആവശ്യം വന്നാൽ വിളിപ്പിക്കുമ്പോൾ ഉടൻ സ്റ്റേഷനിൽ ഹാജരാവണം. ഞങ്ങളറിയാതെ ആരും തന്നെ ദൂരയാത്രയിൽ പോകാൻ പാടില്ല. എപ്പോൾ വിളിച്ചാലും സ്റ്റേഷനിൽ വന്ന് റിപ്പോർട്ട് ചെയ്യണം എന്നും പറഞ്ഞ് കെവിനും കൂട്ടരും അവിടെ നിന്ന് ഇറങ്ങി. അവരുടെ വാഹനം കൺമുമ്പിൽ നിന്ന് മാഞ്ഞു പോയപ്പോഴാണ് ചിത്രയുടെ ശ്വാസം നേരെ വീണത്. നിങ്ങൾ എന്തിനാ മനുഷ്യ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ പോയത്? അവരുടെ മരണം ആത്മഹത്യയിലെ കൊലപാതകമാണ് നിങ്ങളോട് ആരാ പറയാൻ പറഞ്ഞ്? വായി തോന്നിയൊക്കെ വിളിച്ചു പറഞ്ഞാലേ പിന്നെ അതിന് പിന്നാലെ തൂങ്ങിയിട്ട് വരും. ചിത്ര ദേഷ്യത്തോടെ ഷിബുവിനെ നോക്കി. എന്റെ സംശയങ്ങൾ ആരുടെ മുമ്പിൽ തുറന്നു പറയാൻ എനിക്കാരെയും പേടിയില്ല. ഞാൻ അന്നേ പറഞ്ഞ ആ നാശം പിടിച്ച പെണ്ണിനെ ഇങ്ങോട്ട് വലിച്ചു കയറ്റല്ലേ എന്ന്. ഇപ്പൊ എന്തായി? ഇനിയിപ്പോ അത് ആത്മഹത്യ ചെയ്തതിന് കൂടി നമ്മൾ ഉത്തരം പറയേണ്ട അവസ്ഥയായി. നമ്മളല്ല, നീ. അവൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രധാന കാരണം നീയാ. ആ കുഞ്ഞിനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടെന്ന് നീ അതിന് സ്വസ്ഥ കൊടുത്തിട്ടുണ്ടോ? സത്യം പറഞ്ഞ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതിനെ നീയാ. ദേ മനുഷ്യ, വായി തോന്നി വിളിച്ചു പറയല്ലേ, എനിക്ക് ദേഷ്യം വരും കേട്ടോ. ചിത്ര അയാളുടെ മുമ്പിൽ ഉറഞ്ഞു തുള്ളി. ഞാനായിട്ടൊന്നും ആരോടും പറയില്ല. പക്ഷേ ഒരു തെറ്റ് ഒരുപാട് കാലം മൂടി വെക്കാൻ കഴിയില്ലെന്ന് രാഹുലിന്റെ ജീവിതം തന്നെ തെളിയിച്ച. ആ കുട്ടിയുടെ മരണത്തിന് പിന്നിൽ നിനക്ക് പങ്കുണ്ടെങ്കിൽ ദൈവം ഒരിക്കലും നിന്നെ വെറുതെ വിടില്ല. നീയൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഷിബ അവളെ വെറുപ്പോടെ നോക്കി അകത്തേക്ക് കയറിപ്പോയി. ദൈവമേ, ഇനി എല്ലാം കൂടി എൻ്റെ തലയിലാവോ? ഓർത്തിട്ടൊരു സമാധാനം ഇല്ലല്ലോ. ചിത്ര ഒരു തളർച്ചയോടെ ഉമ്മറപ്പടിയിലേക്കിരുന്നു. ഓഫീസിലെത്തിയിട്ട് അമ്മാളുവിന്റെ മനസ്സിലും ദക്ഷ ഇറങ്ങിപ്പോയിട്ടില്ല. അവളുടെ ഓർമ്മകൾ അമ്മാളുവിനെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. ആ നഷ്ടം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച പോലെ അവൾക്ക് തോന്നി. എത്ര ശ്രമിച്ചിട്ടും മനസ്സിനെ പിടിച്ചിർത്താൻ കഴിയുന്നില്ല. അത് ദക്ഷയുടെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. മുന്നിൽ കുമിഞ്ഞുകൂടിയ ഫയലുകളിലൊന്നും ശ്രദ്ധ ചെലുത്താൻ കഴിയാതെ അവൾ അതെല്ലാം മടക്കി വെച്ച് ടേബിളിൽ തലവെച്ച് കിടന്നു. അപ്പോഴാണ് അവിടേക്ക് സിദ്ധു കയറി വരുന്നത്. ഇതെന്താ മാളു, നിനക്ക് സുഖല്ലേ? അവളുടെ കിടപ്പ് കണ്ടവൻ ചോദിച്ചു. ഞാൻ ചുമ്മാ കിടന്ന. അല്ല, സിദ്ധു എന്താ ഈ നേരത്ത്? ഇന്ന് സ്റ്റേഷനിൽ പോയില്ലേ? പതിവില്ലാതെ അവൻ അവിടെ കണ്ടപ്പോൾ അവൾ സംശയത്തോടെ ചോദിച്ചു. ഞാനൊരു വിവരം അറിഞ്ഞിട്ട് വന്നാ. ഇന്ന് കെവിനും കൂട്ടി നിന്റെ നാട്ടിൽ പോയിരുന്നു. നാട്ടുകാരിൽ പലരും കെവിൻ ചോദ്യം ചെയ്തെന്നാ കേട്ടത്. നിന്നെ സംരക്ഷിച്ചിരുന്ന ഷിബുവിന്റെ വീട്ടിലും അവർ പോയെന്ന് എനിക്ക് ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ വാക്കുകളിൽ ചെറിയൊരു ഭയമുള്ളതുപോലെ അമ്മാളുവിന് തോന്നി. അയാൾ അയാളുടെ ഡ്യൂട്ടി ചെയ്യുന്നല്ലേ സിദ്ധു, അതെന്തിനു നമ്മൾ ശ്രദ്ധിക്കണം? കെവിൻ മിടുക്കനായിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് സിദ്ധു തന്നെയല്ലേ പറഞ്ഞ്. അപ്പൊ തീർച്ചയായിട്ടും അയാൾ അയാളുടെ ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി തന്നെ നിർവഹിക്കും. ആ കാര്യത്തിലൊരു സംശയവും വേണ്ട. അത് തന്നെ എന്റെയും ഭയം. കെവിൻ മിടുക്കനാ, കൂർമ്മ ബുദ്ധിക്കാരൻ. ആഞ്ഞൊന്ന് പരിശ്രമിച്ച ഒരുപക്ഷെ അമ്മാളുവിലൂടെ നടന്നവൻ ദക്ഷയിലേക്ക് എത്തും. അങ്ങനെ വന്നാൽ നീ പിടിക്കപ്പെടും. എന്നോട് മുമ്പേ അവനെന്തോ ഒരു ദേഷ്യമുള്ളതാ. എന്തെങ്കിലും സംശയം അവന് വന്നാൽ എല്ലാം ചികഞ്ഞവൻ പുറത്തിടും, അതുറപ്പാ. ഒരു ദയവും കാണിക്കില്ല. അവനൊരിക്കലും ദക്ഷയിലേക്ക് എത്തില്ല സിദ്ധു. ഇനി അഥവാ എത്തിയാൽ തന്നെ എൻ്റെ ലക്ഷ്യം അപ്പോഴേക്കും പൂർത്തിയായിട്ടുണ്ടാവും. പിന്നീട് എന്ത് സംഭവിച്ചാലും എനിക്ക് പ്രശ്നമില്ല. പക്ഷേ ശത്രുക്കളെ ഇനി ഞാനൊരു നിയമത്തിന് മുമ്പിലേക്കും വിട്ടുകൊടുക്കില്ല. അവരെല്ലാവരും എൻ്റെ കൈകൾ കൊണ്ട് തന്നെ തീരും. ഇത് ഞാൻ മനസ്സിലുറപ്പിച്ച തീരുമാനമാണ്. അത് ഞാൻ നടപ്പിലാക്കിയിരിക്കും.
അമ്മാളുവിൻ്റെ മുഖത്ത് ഗൗരവം വന്നു. എന്തൊക്കെയോ തീരുമാനിച്ച പോലെയുള്ള അവളുടെ ഭാവം സിദ്ധുവിൻ്റെ ഉള്ളിലെ ഭയം ഇല്ലാതെയാക്കി. അവളൊന്നിനെയും ഭയക്കുന്നില്ലെന്ന് അവന് ബോധ്യമായി. അവൾക്കില്ലാത്ത ഭയമൊന്നും തനിക്കും വേണ്ട. കുറച്ച് സമയം രണ്ടുപേരും സംസാരിച്ച ശേഷം അവളോട് യാത്ര പറഞ്ഞ് സിദ്ധു അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും അവൾ പുറകിൽ നിന്ന് വിളിച്ചു, സിദ്ധു. പിൻവിളി കേട്ടവൻ മാളുവിനെ തിരിഞ്ഞു നോക്കി. എനിക്ക് കല്യാണിയൊന്ന് കാണണം. ആ പേര് കേട്ടത് അവൻ്റെ മുഖത്തെ ചിരിമാഞ്ഞു. ദേഷ്യം കൊണ്ട് അവൻ്റെ മുഖം ചുവന്നു. എന്തിന്? അതൊരടഞ്ഞ അധ്യായ. കല്യാണി എന്ന പേജിനെ തുറക്കേണ്ടതില്ല. സിദ്ധു ദേഷ്യത്തോടെ അമ്മാളുവിനെ നോക്കി. ദക്ഷ അത്രയും സ്നേഹിച്ചല്ലേ അവളെ, ഒന്ന് കാണാൻ തോന്നി എനിക്ക്. സിദ്ധുവിനോട് ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നു. എന്നെ നല്ല നന്നായിട്ടും വിളിച്ചിരുന്നു. ദക്ഷയാണെന്ന് കരുതി അയാൾ ഒരുപാട് കാര്യങ്ങൾ എന്നോട് സംസാരിച്ചു. കൂടുതൽ കല്യാണിയുടെ കാര്യം എന്തൊക്കെയോ പറഞ്ഞു. ആ സമയത്ത് അയാൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അധികമൊന്നും സംസാരിച്ചില്ല. കാര്യങ്ങളെല്ലാം ഞാൻ ഇപ്പോഴല്ലേ അറിയുന്നു. എന്തോ അവളെ കാണുന്നതിൻ്റെ മനസ്സ് വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ അതെൻ്റെ ഉള്ളിൽ ദക്ഷ തോന്നിക്കുന്നതാണെങ്കിലോ? അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അത് കേട്ടതും സിദ്ധു മൗനം പൂണ്ട് നിന്നു. അമ്മാള് പറയുന്നതിലും കാര്യമുണ്ട്. ദക്ഷയ്ക്ക് അത്രയേറെ ഇഷ്ടമായിരുന്നു കല്യാണിയെ. ചിലപ്പോൾ അവൾ തോന്നിക്കുന്നതന്നെയാവും ഇതൊക്കെ. തന്നോട് അവൾ അവസാനമായി പറഞ്ഞു കല്യാണിയെക്കുറിച്ചാണ്. അവൾ എത്രയൊക്കെ തെറ്റ് ചെയ്താലും ദക്ഷക്ക് അവളോട് ക്ഷമിക്കാതിരിക്കാൻ കഴിയില്ല. അവളെ തന്നോട് ചേർത്ത് നിർത്താതിരിക്കാനാവില്ല. തനിക്കെന്തോ അവളോട് വല്ലാത്തൊരു ദേഷ്യമാണ്. കല്യാണി എന്നൊരാൾ ദക്ഷയുടെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവൾ എന്നും തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ദക്ഷയുടെ നാശത്തിന് മാത്രം വന്നവളാണവൾ. ഇനി അമ്മാളുവിനെ കൂടി അവളുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുക്കണോ? സിദ്ധു സ്വന്തം മനസാക്ഷിയോട് തന്നെ ആ ചോദ്യം പലതവണ ചോദിച്ചു. അവനതിനൊരു മറുപടിയില്ലായിരുന്നു. സിദ്ധു വിചാരിക്കുന്ന പോലെ കല്യാണിയായിട്ട് ബന്ധം പുതുക്കാനൊന്നുമില്ല എനിക്ക്. അവളെന്ന് കാണണം. അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയണം. ചെയ്ത തെറ്റുകൾക്ക് അവൾക്ക് കുറ്റബോധം ഉണ്ടോ എന്നറിയണം. ദക്ഷ അത്രയും സ്നേഹിച്ചതിൻ്റെ പകുതിയെങ്കിലും ആ മനസ്സിലുണ്ടോ എന്നും അറിയണം. അത്രമാത്രം. ഒരു നോക്ക് അവളെ കണ്ടാൽ മാത്രം മതി. പിന്നെ ഞാൻ ഒരിക്കലും ഈ ആഗ്രഹം പറയില്ല. അമ്മാളു ദയനീയമായി സിദ്ധുവിനെ നോക്കി. ഈ കാര്യത്തിൽ ഞാൻ മാത്രം ഒരു അഭിപ്രായം പറയില്ല. ഡാഡിയോട് കൂടി ആലോചിച്ചിട്ട് തീരുമാനിക്കാം. എന്നാലും ഡാഡി കൂടി സമ്മതിക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുപോകും. ഡാഡി വേണ്ടെന്നാണ് പറയുന്നെങ്കിൽ ഈ ചർച്ച അവിടെ തീരണം. പിന്നീട് കല്യാണി എന്ന പേര് പോലും നീ ഉച്ചരിക്കരുത്. അവളോടൊരു താക്കീത് പോലെ പറഞ്ഞ് സിദ്ധു അവിടെ നിന്ന് ഇറങ്ങി. കല്യാണി ഒന്ന് കാണണമെന്ന് മാളുവിൻ്റെ മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട്. ഡാഡി സമ്മതിച്ചില്ലെങ്കിൽ ആ ആഗ്രഹം ആഗ്രഹമായി തന്നെ ഉള്ളിൽ കുഴിച്ചു മൂടേണ്ടി വരും. അവൾ നിരാശയോടെ മുന്നിൽ കുമിഞ്ഞുകൂടിയ ഫയലുകളിലേക്ക് നോക്കി. അതിൽ അത്യാവശ്യം ചെയ്തു തീർക്കേണ്ട ഫയലുകൾ ഓരോന്നായി എടുത്ത് വായിച്ചു നോക്കാൻ തുടങ്ങി. അമ്മാളു രാവിലെ ഓഫീസിലേക്ക് ഇറങ്ങിയതും വല്ലാത്ത ക്ഷീണം കാരണം കയറി കിടന്നാണ് മാധവൻ. ഉച്ചയായി എഴുന്നേറ്റപ്പോൾ എന്തെങ്കിലും കഴിക്കണല്ലോ എന്നോർത്ത് അടുക്കളയിൽ വന്ന് നോക്കി. അമ്മാളു ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അയാളൊരു പാത്രമെടുത്ത് ഇത്തിരി കഞ്ഞി വിളമ്പി പപ്പടം ചുട്ടെടുത്ത് കൂട്ടിനെത്തിരി അച്ചാർ വിളമ്പി ടേബിൾ കൊണ്ടുവന്ന് കുടിക്കാൻ തുടങ്ങുമ്പോഴാണ് പുറത്താരോ വന്നതറിയിക്കാൻ കോളിംഗ് ബെല്ല് ശബ്ദമുണ്ടാക്കുന്ന കേട്ടത്. മാളുവില്ലെന്ന് വിചാരിച്ച താനൊന്നും ഉണ്ടാക്കാതിരുന്ന് ഇതിപ്പോ അവളും കഴിക്കാൻ വന്നോ? താൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. അയാൾ കഞ്ഞിയിലേക്കും പപ്പടത്തിലേക്കും നോക്കി. ശേഷം അത് ഭദ്രമായി അടച്ചു വെച്ച് എഴുന്നേറ്റ് കതക് തുറക്കാൻ പോയി. മാളുവാണെന്ന് വിചാരിച്ചാണ് മാധവൻ കതക് തുറന്നെങ്കിലും മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന ആളെ കണ്ട് അയാളുടെ കണ്ണുകൾ വിടർന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.